ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഏറ്റവും നല്ലതായ രാഗി ഉണ്ടല്ലോ, കൊളസ്ട്രോളിനും ഷുഗറിനും രക്തം വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാട്ടോ. ആ രാഗി കൊണ്ടുള്ള ഡ്രിങ്ക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. എല്ലാ രോഗികൾക്കും പറ്റുന്നൊരു ഡ്രിങ്ക്സാത്തത്. നല്ല രക്തം ശുദ്ധിയാക്കാനും രക്തം വർദ്ധിപ്പിക്കാനും കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടോ. എളുപ്പത്തിലുണ്ടാക്കാം, അധികം ചേരുവകളൊന്നും ഉണ്ടാക്കണില്ല. ഇത് ഞാൻ വെള്ളത്തിലിട്ട് അരിച്ച് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന രാഗിയാണ് കേട്ടോ. അരിച്ചുകാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിന് ഞാനൊരു 3 കയ്യിൽ രാഗി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ലേസം പാലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു പാകത്തിന് വെള്ളം. അതിങ്ങനെ ഇളക്കി നോക്കിയാൽ നിങ്ങൾക്ക് അറിയും ഇതിക്ക് എത്ര വെള്ളം ഒഴിക്കേണ്ടതെന്നില്ല. അങ്ങനെ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കട്ടോ. ഈ രാഗി ഞാൻ ആദ്യം വെള്ളത്തിലിട്ടുങ്ങാണ്ട് മിക്സിയിൽ അരിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ. എന്നാൽ ആവശ്യത്തിന് എടുത്തങ്ങാണ്ട് എപ്പോഴും ഉണ്ടാക്കാമല്ലോ, അങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അങ്ങനെ ഒരു ശർക്കര ഇട്ട് കൊടുക്കട്ടോ. നിങ്ങൾ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇട്ടോളൂ, ശർക്കരയാണ് ഏറ്റവും നല്ലത് പഞ്ചസാരനേക്കായും. ചെറിയ കുട്ടികൾക്കൊക്കെ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ, 6 മാസം മുതൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ടല്ലോ. അവർക്ക് മധുരമൊന്നും ഇട്ട് കൊടുക്കൂല, പനങ്കൽക്കണ്ട ഇട്ട് കൊടുക്കുക. നല്ലതാണ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ, ഷുഗർ രോഗികൾക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതാട്ടോ ഈ ഡ്രിങ്ക്സ്. കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കണം, തള വരുവോളം, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. നല്ല ഫ്ലെയിം നല്ലോണം കൂട്ടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. രാഗി കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാം, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പം ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം. ഈ ഡ്രിങ്ക്സുകളൊന്ന് ഉണ്ടാക്കി നോക്കി, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാട്ടോ. ഇത് കുറച്ച് നെയ്യൊക്കെ വെച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടാണ് വറുത്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. നെയ്യിലൊക്കെ കൊളസ്ട്രോളൊക്കെ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ നെയ്യിലൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ ഇങ്ങനെ എടുക്കാതെ ഇളക്കിയിട്ട് തിളക്കോളം കുറുകോളം ഇളക്കി കൊടുക്കണം. അല്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഒരു പാകം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇളക്കിക്കൊണ്ടേ ഇരിക്കണ്ട ഞാൻ. ലാസ്റ്റ് ഇതിൽ എൻ്റെ ഉള്ളിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
ദിവസവും രാഗി ഇങ്ങനെ ഓരോ ഗ്ലാസ് കഴിച്ചാലേ നല്ലതാണ്. ശരീരവേദനക്കും രക്തം ഉണ്ടാകാനൊക്കെ നല്ലതാട്ടോ. നിങ്ങൾ ദിവസവും രാഗി അങ്ങനെ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു പാകത്തെ കുറുകലായിക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. നിങ്ങൾക്ക് വെള്ളം ലൂസായി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറുകലധികം ഉണ്ടെങ്കിൽ ഗ്ലാസ്സിലൊക്കെ പാരാൻ പാകത്തിനാക്കിയാൽ മതി. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാലോ, 3 ഗ്ലാസ് രാഗി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ലൊരു ടേസ്റ്റാട്ടോ അത് കുടിക്കാൻ. നമ്മളൊരു പായസമൊക്കെ കുടിക്കണ ഫീൽ ചെയ്യും. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും കമൻസൊക്കെ അറിയിക്കണേ, ഷെയർ ചെയ്ത് കൊടുക്കണേ, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഈ കണ്ടി മുന്തിരിയൊക്കെ വറുത്തതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അതിനിട്ടില്ല, ഞാനത് ചെറിപ്പായ ഇട്ടിട്ടുണ്ട്. ഇത് കുടിച്ചാലും നല്ല രസമാണ് കേട്ടോ. രാഗിയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ദിവസം ഓരോ ഗ്ലാസ് കുടിച്ച് നോക്കി. ശരീരത്തിനും ആരോഗ്യത്തിനും രക്തശുദ്ധിക്കും ഒക്കെ നല്ലതാട്ടോ. കുടിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നന്ദി, നമസ്കാരം, thanks.